നമസ്കാരം. ഇന്ന് വളരെ ലേറ്റായി പോയി, കാരണം ഇന്ന് 1-ാം തീയതിയാണ്. ഒത്തിരി തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. നമ്മുടെ കുബേരപൂജയും അതേപോലെ തന്നെ വിഷ്ണുമായ സ്വാമിക്ക് കലശമൊക്കെ ഒത്തിരി ആൾക്കാരിന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റാവാൻ കാരണം. എനിവേ, നാളെ രാവിലത്തെ പൗർണമി കഴിഞ്ഞിട്ട്, ഇന്നലെ പൗർണമിയായിരുന്നു, പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നാളെ രാവിലെ പൊങ്കാല ഇടാൻ ആരും മറക്കരുത്. അതിവിശേഷമായിട്ടുള്ള രീതിയിലുള്ളൊരു പൊങ്കാലയാണിത്. ശരിക്കും ഈ പൊങ്കാല എൻ്റെ ഗുരു എന്നെ ഉപദേശിച്ച് തന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊങ്കാല ഇടുന്ന കാര്യവും അതേപോലെ തന്നെ കരിനൊച്ചി ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്ന കാര്യവും പറഞ്ഞത് എൻ്റെ ഗുരുവാണ്. വേറൊരു ബുക്കുകളിലും ആ ഒരു ഗ്രന്ഥങ്ങളിത് കാണാനില്ലാത്തൊരു സംഭവം. എൻ്റെ ഗുരു എന്നെ ഡയറക്റ്റ് പറഞ്ഞു തന്നിട്ട് എൻ്റെ കാലശേഷം മാത്രമേ നീ ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷമാണ് ഞാനിതുവരെ ജനങ്ങൾക്കത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അത് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നാളെ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. എല്ലാവരും രാവിലെ 3:45 എണീച്ച് കുളിച്ച് റെഡിയായിട്ട് ഈ പറയുന്ന പൊങ്കാല ഇടണം. പുതിയ മൺകലത്തിൽ വേണം പൊങ്കാല ഇടുവാൻ. പുതിയൊരു അടുപ്പുണ്ടാക്കി വയ്ക്കുക. ഇഷ്ടിക വെച്ച് തന്നെയാണ് അടുപ്പുണ്ടാക്കി വയ്ക്കേണ്ടത്. ഈ പൊങ്കാല ഇടുമ്പോൾ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഇത്രയും ഐറ്റമാണ് ചേർക്കേണ്ടത്. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. കൂടാതെ ഈ പൊങ്കാല നമുക്ക് നിവേദിക്കേണ്ടത് ഒരു 5:30 നേരം വെളുക്കുന്നതിന് മുന്നേ ഒരു 5, 5:15 ആകുമ്പോൾ നിവേദിക്കണം. മുന്നിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് നമ്മൾ ആ കുഞ്ഞിന് വാരി ഫുഡ് കൊടുക്കുന്നത് പോലെ ആ പൊങ്കാല ഇങ്ങനെ വാരി കൊച്ചിൻ്റെ വായിക്കകത്ത്, കൊച്ചു കുട്ടികൾക്ക് നമ്മളെങ്ങനെ ചോറ് കൊടുക്കുമോ അതേപോലെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നിരക്കി ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത് എടുത്തു കൊടുക്കരുത് ഒരിക്കലും, കൈ പൊള്ളിപ്പോവും. നമ്മൾ ഇമാജിൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ മുന്നിൽ വന്ന് നിൽക്കുന്ന കുഞ്ഞിൻ്റെ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുന്ന സ്ഥലത്ത് ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം കൂടെ അടുത്ത് വച്ചേക്കുക. ഒരു രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ആ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഒഴിക്കുക. ഇത് ബാലസൂര്യന് വേണ്ടി ഇടുന്ന പൊങ്കാലയാണ്. നമുക്ക് എന്ത് വേണോ നമുക്ക് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും ഒരു കാര്യം മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പോൾ ഒരു ജോലി ആണ് നമുക്ക് ആവശ്യമാണെങ്കിൽ ഒരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ബാലസൂര്യന് വേണ്ടി നമുക്കത് പൊങ്കാല ഇടുവാൻ. ഒരു 7 പൊങ്കാല 7 മാസം കൊണ്ടാണ് ഇടേണ്ടത്. 7 പൊങ്കാല നമ്മളിടണം. 7 പൊങ്കാല ഇടുന്നതിന് ഒരു 5 എണ്ണമൊക്കെ ആകുമ്പോൾ തന്നെ ആ കാര്യം സാധിക്കും. എന്ത് കാര്യം വേണോ അത്രയും വലിയ റിസൾട്ടാണ് ഇതിലുള്ളത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യം അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യണം, തെറ്റൊന്നും ഉണ്ടാവരുത്. വലിയ പാടൊന്നുമില്ല ഇത് ചെയ്യുവാൻ, വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൊങ്കാലയാണ്.
രണ്ടാമത്, നമുക്കൊരു വീട് വയ്ക്കണം എന്നാണ് താല്പര്യമെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കെന്തെങ്കിലും അസുഖങ്ങളാണുള്ളതെങ്കിൽ എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്, അങ്ങനെ പറയാൻ പാടില്ല. നമുക്ക് കുറേ പൈസ, സാമ്പത്തികമാണ് നമുക്ക് ആവശ്യമെങ്കിൽ എനിക്ക് സാമ്പത്തികം കിട്ടുവാൻ അങ്ങനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. എന്ത് കാര്യം വേണോ അത് നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് വേണം നമ്മൾ ഈ പൊങ്കാല നിവേദിക്കുവാൻ. നിവേദിച്ചതിന് ശേഷം സൂര്യൻ ഉദിക്കുന്ന മുമ്പേ കാര്യങ്ങളെല്ലാം തീർത്തേക്കുക. ഈ അടുപ്പും ഈ കലവും നമ്മൾ കഴുകി സൂക്ഷിച്ചു വയ്ക്കുക. അടുത്ത പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇത് വീണ്ടും നിങ്ങൾക്കത് ഉപയോഗിക്കാം. അങ്ങനെ തുടർച്ചയായി മുടങ്ങാതെ 7 പൊങ്കാലയാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ അത് ചെയ്യേണ്ട ദിവസം നാളെയാണ്. വളരെ വൈകിയാണെങ്കിലും ഞാനിപ്പോൾ അത് പറഞ്ഞത് ഇന്നലത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീഡിയോ ഇടുവാനുള്ളൊരു മൂഡല്ല, ഒരു വയ്യായികയുണ്ട്. എന്നാലും പൊങ്കാലയെക്കുറിച്ച് പറയണം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് വേറെ പ്രത്യേകിച്ച് ടിപ്സുകളൊന്നും പറയുന്നില്ല. ഇത് 2 ദിവസത്തെ പറഞ്ഞങ്ങ് പോകുന്നേ ഉള്ളൂ. മാത്രമല്ല, വിഷ്ണുമായ പ്രതിഷ്ഠ നമ്മളെ സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ വന്നിട്ട് അടുത്ത 22-ാം തീയതി ശനിയാഴ്ച അത് 41 ദിവസം തികയാണ്. ഈ 41 ദിവസം തികയുമ്പോൾ വിശേഷാൽ പൂജയും മറ്റും സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പൂജകളിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ നിങ്ങളുടെ പേരും നാളൊക്കെ എന്നെ അറിയിക്കുക. ഇതിൽ ഒരിക്കലും ഇതിൽ കമൻ്റായിട്ടിടരുത്. എനിക്ക് അധികം ഞാൻ നോക്കാറില്ല, ചില സമയത്ത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് നിങ്ങളുടെ ആ പൂജയിൽ നിങ്ങളുടെ പേരും നാളൊക്കെ ഉൾപ്പെടുത്തിക്കൊള്ളാം. വിഷ്ണുമായ പൂജ 41 എന്ന് പറയുന്നത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. എൻ്റെ ഗുരുവാണ് അതിൻ്റെ അന്നത്തെ പൂജകൾ കംപ്ലീറ്റ് അദ്ദേഹമാണ് നടത്താം എന്ന് ഏറ്റിട്ടുള്ളത്. അപ്പോൾ ഈ വിശേഷ ഈ വിഷ്ണുമായ പൂജയ്ക്ക് നിങ്ങൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, സൂര്യദേവ മഠം കളരിയിൽ കുബേര വിഷ്ണുമായ സ്വാമി ക്ഷേത്രം എന്നുള്ള പേരാണ് അടുത്ത നമ്മൾ ഏത് ഫ്ലക്സിലും ഏത് ബോർഡിലും ഇതുണ്ടാവുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചോളൂ. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീട്ടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നിങ്ങൾ നോക്കി നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ പരിഹരിച്ചു തരുന്നതായിരിക്കും.
അതിന് ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. നമ്മൾ വളരെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്കതിൻ്റെ മാറ്റം തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മണി ബട്ടൺ എന്നെ വിളിച്ചാലും മറക്കരുത്. ഞാൻ ഒത്തിരി ടിപ്സുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി ടിപ്സുകൾ ഞാൻ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് അത് കറക്റ്റ് ഞാൻ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2025 മാർച്ച് മാസം 16-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 2-ാം തീയതി ഞായറാഴ്ച നാളെ. നാളത്തെ സൂര്യ ഉദയം രാവിലെ 6:31-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:54-നും 6:23-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:06-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം 12:32-നും 12:53-നും മധ്യയാണ്. യമകണ്ഠ സമയം 12:27-നും 1:56-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:25-നും 4:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്കും ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം ഈ മൃത്യുദോഷങ്ങളെല്ലാം നമ്മളിന്ന് കൃത്യമായിട്ട് നോക്കി കണ്ട് പോയില്ലെങ്കിൽ അത് നമുക്ക് പിറക്കും തലമുറകളെ അത് ബാധിക്കും. അതുകൊണ്ടത് ശ്രദ്ധിക്കാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 മാർച്ച് മാസം 17-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മീനം 3-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:31-ന് സൂര്യോദയം, വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 8 മണിക്കും 9:29-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:06-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം 12:32-നും 12:53-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:58-നും 12:27-നും മധ്യയാണ്. ഗുളികനുദയം 1:56-നും 3:25-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പരിഹാരക്രിയകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, നമുക്ക് എന്തെങ്കിലും കുടുംബത്തിൽ ബാധിച്ചിട്ടുള്ള ശത്രുദോഷ പരിഹാരങ്ങളും അല്ലെങ്കിൽ പിതൃദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ചോറൂണ്, അതേപോലെ തന്നെ സംഗീത വിദ്യാരംഭം, സീമന്തം, ശില്പകർമ്മം, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, വാസ്തുകർമ്മം, എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. പൊതുവെ എല്ലാ കൊണ്ട് കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. ചില ദിവസങ്ങളിൽ തലമുടി നഖമൊന്നും നമുക്ക് വെട്ടാൻ പാടില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് തിങ്കളാഴ്ച അങ്ങനെ ചെയ്യുന്നത് ഒരു മോശമായിട്ടത് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർദോഷം, വസുപൂജ്യ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിക്കുക. ഈ മൃത്യുദോഷങ്ങൾ സൂക്ഷിക്കുക. സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്കത് നേരത്തെ പറഞ്ഞതുപോലെ പിറക്കം തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. നമുക്ക് അടുത്ത കാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ ഈ ഞായറും തിങ്കളാഴ്ചയും, ഞായറാഴ്ച വൈകുന്നേരം രാഹുകാല സമയത്തും തിങ്കളാഴ്ച രാവിലെ രാഹുകാല സമയത്തും നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുവാൻ അത്യുത്തമമാണ്. ഈ നാരങ്ങ വിളക്ക് നമുക്ക് എന്തെങ്കിലും രാഹുദോഷ പരിഹാരങ്ങൾ ചെയ്യണമെങ്കിൽ, നമ്മുടെ ജാതകത്തിൽ രാഹു നമ്മൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ദോഷത്തെ പരിഹരിക്കുവാൻ നാഗപ്രതിഷ്ഠയുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം. അത് ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് അവർ, കാരണം ക്ഷേത്രം നട തുറന്നിരിക്കുന്ന, നോർമലി ക്ഷേത്രം നട തുറന്നിരിക്കുമ്പോൾ രാഹുകാലം വരുന്ന ഈ രണ്ട് ദിവസമാണ്, ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് രാഹുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം, അത്യുത്തമമാണ്. എനർജി ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന, അത് വീടിനകം ഫുൾ ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ദിവസങ്ങളാണ്. നാരങ്ങയും ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയിൽ ഒഴിച്ച്, നാരങ്ങയ്ക്കകത്ത് നല്ലെണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കുമ്പോൾ വളരെ ആ വീട്ടിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ നെഗറ്റീവ് എനർജിയും ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണിത്. അത് ഞായറാഴ്ച വൈകുന്നേരം ഫുള്ള് വീടിൻ്റെ ഉള്ളിലും പുറത്തും, അതേപോലെ തന്നെ വീടിനൊരു 3 വലത് വച്ചിട്ട് ഈ നാരങ്ങ വിളക്ക് വീടിൻ്റെ ഉമ്മറത്ത് വയ്ക്കാം. നമുക്ക് തിങ്കളാഴ്ച രാവിലെ വീടിനൊരു 3 വലത് ഒഴിഞ്ഞ് കൊണ്ടുവച്ച് കഴിഞ്ഞാലും മതി. വീടിനുള്ളിൽ കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, വീട്ടിനുള്ളിൽ കാണിച്ചു കഴിഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ദിവസവും നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ആ ഒരാഴ്ചത്തേക്ക് നമ്മൾ ആ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ആ എനർജി ലെവലിൽ നമുക്ക് അവിടെയുള്ള അറിയാൻ പറ്റും. ചില വീടുകളിലൊക്കെ ചെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു നെഗറ്റീവ് റിജക്ഷനാണ്. നിങ്ങൾ പല വീടുകളിലും നോക്കാൻ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ചില വീടുകളിലൊക്കെ ചെന്ന് കയറി നമ്മൾ പുറം പിടിച്ച് പുറത്തോട്ട് തള്ളുന്ന ഒരു ഫീല് നമുക്കുണ്ടാകും. അപ്പം ആ ഒരു ഫീൽ എന്ന് പറയുമ്പോൾ ആ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിനെ കൃത്യമായിട്ട് അടിച്ചു വാര ഇല്ലാതെ വിളക്ക് കത്തിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലാണ്. അപ്പം അങ്ങനെയുള്ള നെഗറ്റീവ് എനർജി ഉള്ള വീടുകളിലൊക്കെ എളുപ്പം ക്ലെൻസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ നാരങ്ങ വിളക്ക് കത്തിക്കുക. കൂടാതെ നമുക്ക് 1, 3, 5, 7, 9 ഈ സംഖ്യകളിലാണ് നമുക്ക്, ഒറ്റ സംഖ്യകളിലാണ് നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഈ വരുന്ന ഞായറാഴ്ചയും അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഓക്കെ, നാളെ രാവിലെ നിങ്ങൾ പൊങ്കാലയിടാൻ മറക്കണ്ട. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. മാത്രമല്ല ഞങ്ങൾക്ക് ടെലിഗ്രാമിലൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് അയക്കാം. നിങ്ങൾക്ക് ഈ ഇതിലോട്ട് ജോയിൻ ചെയ്യണം, ഈ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനും ഈ മെഡിറ്റേഷൻ കാര്യങ്ങൾ, ഇപ്പം ഇന്നലെ ചന്ദ്രത്രാടത്തിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ടെലിഗ്രാം ഗ്രൂപ്പാണുള്ളത്, ജോയിൻ ചെയ്യാം. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഓക്കെ, ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ താമസിക്കുന്നവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്കിത് വാട്സാപ്പ് ചെയ്യും. നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ വീട് ഒന്ന് നോക്കി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. പിന്നെ ക്ലാസ് നമുക്ക് ഇന്ന് ഒരു ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 ദിവസത്തെ ക്ലാസ്. ഇപ്പോൾ പല ആൾക്കാരുടെയും ആഗ്രഹപ്രകാരം ആ ക്ലാസ് 3 ദിവസം വേണ്ട, 3 സെക്ഷനായിട്ട്. അപ്പം 3 സെക്ഷനായിട്ട് എടുക്കാനാണ് ഉദ്ദേശിച്ചത്. 3 ദിവസം കൊണ്ട് പൊതുവേ ഒരു മാറ്റം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ അവർക്ക് പല ആൾക്കാർക്ക് ഈ എന്താ പറയുക തിരക്കിൻ്റെ കാര്യം, നമ്മൾ ആർക്കും തിരക്കൊന്നുമില്ല, ചുമ്മാ എല്ലാവരും, ഇപ്പം ഞാനും എപ്പോഴും തിരക്കാണ്, അങ്ങനെ എന്താ പറയുക ചിന്തിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, വെറുതെയുള്ള തിരക്കുകളാണ്. ഓക്കെ, അപ്പോൾ തിരക്ക് കാരണം ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് 3 ദിവസമായിട്ട്, അതായത് ഈ വരുന്ന 21-ാം തീയതി ഒരു ക്ലാസ്, അത് കഴിഞ്ഞാൽ വേറൊരു ദിവസം വേറെ ക്ലാസ്, വേറൊരു, അപ്പോൾ first level, second level, third level എന്നുള്ള 3 ലെവലായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ലെവലിൽ നമ്മൾ കൊടുക്കുന്നത് യോഗയുടെ ഫസ്റ്റ് സെക്ഷനും അതേപോലെ തന്നെ അഗ്നിഹോത്രവും കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ സെക്കൻഡ് ലെവലിൽ കൊടുക്കുമ്പോൾ യോഗയുടെ സെക്കൻഡ് ലെവലും അതിൻ്റെ കൂടെ കോഡ് കട്ടിങ് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യം യോഗയുടെ തേർഡ് ലെവലും അതിൻ്റെ കൂടെ പഞ്ചകോശാരാധനയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 3 ക്ലാസ്സായിട്ടാണ് ഉദ്ദേശിച്ചത്. കാരണം പല ആൾക്കാർക്ക് 3 ദിവസം വന്ന് സ്റ്റേ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഈ സിംഗിൾ ഒറ്റ ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴേക്കും തലേ ദിവസമേ ഇവിടെ വരാൻ പറ്റുന്ന സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ക്ലാസ് ഇപ്പം നേരത്തെ ആരംഭിക്കാം. ഇല്ല നിങ്ങൾക്ക് അന്ന് രാവിലെ വരാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല, രാവിലെ എത്താനും അതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന 21-ാം തീയതി ആദ്യത്തെ ക്ലാസ് ആരംഭിക്കുകയാണ്, ഫസ്റ്റ് ലെവൽ ക്ലാസ് ആരംഭിക്കുകയാണ്. ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3500 രൂപ ഫീസുള്ളൂ. ഫുഡൊക്കെ അതിൻ്റെ കൂടെയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ അഗ്നിഹോത്രം എന്നൊക്കെ പറയുന്ന സ്ഥാനത്തിൽ. നിങ്ങൾക്ക് അഗ്നിഹോത്രം ചെയ്യാൻ തരുന്ന ആ ഒരു കിറ്റിന് തന്നെ ഏകദേശം 1500 രൂപയ്ക്ക് പുറത്ത് റേറ്റ് ഉള്ളതാണ്. പിന്നെ പല പല ടീച്ചേഴ്സാണ് ക്ലാസ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് ആരോ ഒരാളുടെ വിമർശിച്ചൊരു കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു, 3500 രൂപ വെച്ചത്. 3500 രൂപയ്ക്കൊക്കെ ഈ കോഴ്സ് പഠിപ്പിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ഇത്രയും റേറ്റ് കുറച്ച് ചെയ്യുന്നെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് പകർന്നു കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ക്ലാസ് പങ്കെടുക്കുവാൻ താല്പര്യമാണെങ്കിൽ, നിങ്ങളുടെ കുട്ടികളെ ആ ക്ലാസ്സിൽ പങ്കെടുപ്പിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യുക. ബുക്കിംഗ് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഫോണിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്തോളും. ഏതായാലും അതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.